ഹലോ എല്ലാവർക്കും എന്താ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ വരുന്ന ലില്ലിയുടെ പ്ലാന്റാണ് കേട്ടോ. 40 രൂപയാണ് ഇത് നമുക്ക് റേറ്റ് വരുന്നത്. ഒരു 3 വെറൈറ്റി ലില്ലി നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഇത് 30 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തതാ എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു കളർ തന്നെയാണ് കേട്ടോ, റെഡ്. കാരണം ഇതിന്റെ പൂവിനൊരു പ്രത്യേക ഒരു എടുപ്പ് തന്നെയാണ്. 40 രൂപയാണ് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ 3 വെറൈറ്റിയാണ് നമുക്ക് ലില്ലി നിലവിൽ സ്റ്റോക്കുള്ളത്. അടുത്തതാ കൊങ്ങണിയാണ് കേട്ടോ. ശരിക്കും ഇപ്പോൾ ഈ യെല്ലോ പെറ്റൂണിയുടെ പൂ വരില്ലേ, ആ ഒരു ഇതാന്ന് തന്നെ ശരിക്കും കേട്ടോ. ആദ്യം ഒരു ഡാർക്ക് യെല്ലോ, പിന്നെ അങ്ങ് വരുന്നോറ് വരുന്നോറ് വൈറ്റായിട്ട്. അടുത്തൊരു പ്ലാന്റ് 40 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇനി ഒരു കുറച്ച് കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ വരുന്ന ഈ ഒരു കളറാണ്. 60 രൂപയാണ് ഗ്രൗണ്ട് ഓർക്കിഡിന്റെ റേറ്റ് വരുന്നത് ഈ ഒരു കളറിന്. അടുത്തതാ ഇതാണ് കേട്ടോ. നോർമലി നമുക്കൊക്കെ എല്ലാവരുടെയെങ്കിലൊക്കെ കൂടുതൽ ഉള്ളൊരു കളറ്, ഇതിലിത്തിരി ഡാർക്കാന്ന് തോന്നണം അല്ലേ. ഇതിന് 50 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റ്, ഇതിന്റെ പൂ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എവിടെയൊക്കെയോ ഇതൊരു റിസോർട്ടിന്റെ ഫ്രണ്ടിലൊക്കെ ഇത് എപ്പോഴോ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ പോയപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു. ഒരു ഹാങ്ങിങ് അല്ല, ഇങ്ങനെ ക്രീപ്പർ പ്ലാന്റാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇത് വൈറ്റ് ഗ്രൗണ്ട് ഓർക്കിഡ്, ഇതും 60 രൂപയാണ് റേറ്റ്. ഇനിയൊരു 2-3 വെറൈറ്റി ഫേണുണ്ട്. 30 രൂപയാണ് കേട്ടോ ഫേണിന്റെ റേറ്റ് വരുന്നത്. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. വലിയ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നല്ല ഒരു വൈറ്റ് പോട്ടിലോ ബ്ലാക്ക് പോട്ടിലോ ഒക്കെ നല്ല ഈസി ആയിട്ട് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ല പോട്ടൊക്കെ നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട്, അതായത് നമ്മുടെ സിറ്റൗട്ടിന്റെ സൈഡിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിന് മാത്രം 40 രൂപയാണ്. ബാക്കി രണ്ടും 30 രൂപയാണ് കേട്ടോ ഫെണ്ണ് റേറ്റ് വരുന്നത്. ബിഗോണിയുടെ പ്ലാന്റ് 40 രൂപയാണ് റേറ്റ്. സെയിം തന്നെയാണ് കേട്ടോ പ്ലാന്റ് സൈസും വരുന്നത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ വേണ്ടിയിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണെന്ന് പറയുമോ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളീ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ പ്ലാന്റുകൾ സെയിൽ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എങ്കിൽ എന്റെ നമ്പർ ചാനലിന്റെ എബോട്ടിലുണ്ട്, അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റിൽ ചോദിച്ചാലും മതി കേട്ടോ. നിങ്ങളിട്ട് തന്നാൽ മതി, ഫോട്ടോയായിട്ട് തന്നാൽ മതി കേട്ടോ. കാരണം വീഡിയോയൊക്കെ ചിലതൊന്നും ഫോണിൽ സപ്പോർട്ടാവുന്നില്ല, എന്താണെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഒക്കെ സപ്പോർട്ടാവാതെ വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോ റേറ്റ് ടൈപ്പ് ചെയ്തിട്ട് ഇതുപോലെ റേറ്റ് ടൈപ്പ് ചെയ്ത് എനിക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി വാട്സപ്പിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ പ്ലാന്റുകളും ഇതുപോലെ സെയിൽ ചെയ്യാനായിട്ട് നമ്മൾ ഇടുന്നതാണ്. കമ്മീഷനും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പ്ലാന്റുകൾ സേഫായിട്ട് പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കണം, അത്ര ഡിമാൻഡേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം.